മദനീയം എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. നമ്മൾ ഈ അറിവിൻ നിലാവ് എന്നൊക്കെ പറയുന്നതിൻ്റെ വേറൊരു പതിപ്പാണ് ഈ മദനീയം എന്ന് പറയുന്ന പരിപാടി. അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. ഈ കോവിഡ് കാലത്ത് വർക്ക് ഫ്രം ഹോം ഒക്കെ തുടങ്ങിയ സമയത്ത്, എല്ലാം ഡിജിറ്റലായ സമയത്ത് പ്രാർത്ഥനയും വഴിപാടും ദിക്ർ ഹൽക്കകളും ദുആ മജ്ലിസുകളും ഹദ്ദാദ് റാത്തീബ് എന്ന് പറയുന്ന sunni കുടുംബങ്ങളിൽ സാധാരണഗതിയിൽ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഒക്കെ നടന്നിരുന്ന ഈ ചില പ്രാർത്ഥനാ പരിപാടികളൊക്കെ ഓൺലൈനാണ്. അന്നൊക്കെ ഉസ്താദുമാർ ആ മൂന്ന് കട്ട ടോർച്ച് ഇങ്ങനെ തിരിച്ച് പുള്ളി ശരിയാക്കി വന്ന് മൗലൂദും ഹദ്ദാദും റാത്തീബൊക്കെ കൂടി വയറ് നിറച്ച് തേങ്ങാച്ചോറും ബീഫും കഴിച്ച് ഇങ്ങനെ ലൈറ്റ് ശരിയാക്കുന്ന പോലെ നിന്ന് മൗലീദ് ഓതിയതിൻ്റെ പാരിതോഷികം പോക്കറ്റിൽ വാങ്ങി തിരിച്ചു പോകുന്ന ചെറിയ പരിപാടികളായിരുന്നു. ഓരോ വീടുകളിൽ ഓരോരോ ദിവസം ഓരോരോ വീടുകളിൽ ഉസ്താദിന് എന്തെങ്കിലുമൊക്കെ ആയിട്ട് മൗലൂദോ ഹദ്ദാദോ റാത്തീബൊക്കെ ഉണ്ടാവും. കോവിഡ് വന്നപ്പോൾ അത്തരം കലാപരിപാടികളൊക്കെ അവസാനിച്ചു. ദിക്ർ ഹൽക്കകൾ, സ്വലാത്ത് നഗറുകൾ, മജ്ലിസുകൾ എല്ലാം ഓൺലൈനിലേക്ക് മാറി. ഇപ്പൊ നോക്കുമ്പോൾ അതിനേക്കാളും ലാഭം ഇതാണെന്ന് മനസ്സിലാക്കി ചില മൂല്യന്മാർ ഓൺലൈനിൽ തന്നെ തുടരുന്നു. അത്തരം പരിപാടികൾ നടക്കുന്നതിൻ്റെ ഒക്കെ ഒരു രസം എന്ന് വെച്ചാൽ അവിടെ എന്തൊക്കെയാണോ ഓഫ്ലൈൻ പരിപാടികളുള്ളത് അതൊക്കെ ഒരു ഡിജിറ്റൽ വേർഷനിൽ അവിടെ ഉണ്ടാകും. അവിടെ ലേലം വിളി പോലെയുള്ള കാര്യങ്ങളുണ്ടാകും, പിരിവുണ്ടാകും, ദുആ വസിയ്യത്തിന് വേണ്ടിയിട്ട് പണം സ്വീകരിക്കലുണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വേറൊരു ചെറിയ തമാശയാണ്. മദനീയം എന്ന് പറയുന്ന പരിപാടിയിൽ സാധാരണ കൂടുതൽ ആളുകളുണ്ടാവും. ഒരു 20,000 ആളുകളൊക്കെ, 25,000 26,000 ആളുകളൊക്കെ ലൈവിലുണ്ടാവും. ഇപ്പോൾ ആ സമയത്ത്, ഇപ്പോൾ നമ്മളിത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 20,000-ലധികം 25,000-ലധികം ആളുകളുണ്ടാവും. എന്തുകൊണ്ടാണത് പറഞ്ഞതെന്ന് ഞാനിതിൻ്റെ അവസാനം പറയാം. കാരണം ഇന്നത്തെ ലൈവിൽ നിന്നുള്ള ഒരു ഭാഗവും കൂടി നമ്മളിവിടെ കേൾപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആളെ കൂട്ടുന്നത് പലപ്പോഴും ഈ WhatsApp ഗ്രൂപ്പുകൾ വഴിയാണ്. ഈ പരിപാടി നടക്കുമ്പോൾ അതിൻ്റെ താഴെ എഴുതിയിട്ടുണ്ടാവും മദനീയം മജ്ലിസിൻ്റെ WhatsApp ഗ്രൂപ്പുകളിൽ അംഗമാവാൻ എന്നുണ്ട്. ഉസ്താദ് അഡ്മിൻ ആയിരിക്കും, പിന്നെ പെണ്ണുങ്ങൾക്ക് വേറെ ഗ്രൂപ്പ്, ആണുങ്ങൾക്ക് വേറെ ഗ്രൂപ്പ്. കാരണം അന്യ സ്ത്രീ പുരുഷന്മാർ പരസ്പരം ഇടകലരാതിരിക്കാനും WhatsApp ഗ്രൂപ്പുകളിൽ ആ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനും വേണ്ടി ഉസ്താദ് നിശ്ചയിക്കുന്ന വേറൊരു ചെറിയ ഉസ്താദ്, ഇവർ രണ്ടാളും അഡ്മിനായിട്ടുള്ള പെണ്ണുങ്ങൾ മാത്രമുള്ള WhatsApp ഗ്രൂപ്പ്, ആണുങ്ങൾ മാത്രമുള്ള WhatsApp ഗ്രൂപ്പ്, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സംവിധാനം. അപ്പോൾ WhatsApp ഗ്രൂപ്പുകൾ വഴി ലൈവിലേക്ക് ആൾ കൊണ്ടുവരുന്നു. ഇനി മജ്ലിസ് ഒന്നാകെ എടുത്തുകൊണ്ടുപോയിട്ട് ഈ ലൈറ്റും ക്യാമറയും എല്ലാ സെറ്റപ്പുമായിട്ട് ചില പള്ളി അങ്കണങ്ങളിൽ ചില പരിപാടികളായിട്ട് ലൈവ് പരിപാടികൾ നടത്തും. അങ്ങനെ പോകുമ്പോൾ അവിടത്തേക്ക് ആളുകളെ, ആ പ്രദേശത്തുള്ള ആളുകളെ ഈ WhatsApp ഗ്രൂപ്പ് വഴി അഡ്മിന്മാർ അവിടെ എത്തിക്കും. അവിടെ അങ്ങനെയാണ് ഈ കലാപരിപാടികളൊക്കെ നടക്കുന്നത്. അപ്പോൾ എന്തായാലും അത്തരം ആ പരിപാടിയിലേക്ക് വരാൻ തയ്യാറാവാത്ത ആളുകൾ ഈ മദനീയം പരിപാടി യൂട്യൂബിലൊക്കെ വരുമ്പോൾ അത് ലൈവായിട്ട് ആളുകൾ കാണുമ്പോൾ അത് കാണാതിരിക്കുമ്പോൾ അത്തരം ആളുകളെ കൂടി ഒന്ന് പേടിപ്പിക്കുക. അങ്ങനെ കാണാത്ത ആളുകൾക്ക് സംഭവിക്കാൻ പോകുന്ന ദുരിതം എന്തായിരിക്കും എന്നവരെ പേടിപ്പിക്കുന്ന ഒരു രംഗമാണ്. ഒരു തമാശയായിട്ട് കാണാം, പകുതി തമാശയായിട്ടും പകുതി കാര്യമായിട്ടും കാണാം. കാണുന്ന വിശ്വാസികൾക്ക് ഇത് തമാശയായിട്ട് എടുക്കണോ സീരിയസ് ആയിട്ട് എടുക്കണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കുകയും ചെയ്യാം.
സുബ്ഹാനല്ലാഹ്, അവരും ഇതിൽ ബാധകമാണ് കേട്ടോ. ഹലാലായത് കാണാൻ ധാരാളമുണ്ട്, മദനീയം കാണാം, അതിൽ പങ്കെടുക്കാം, ദിക്ർ ചൊല്ലാം, ഖുർആൻ ഓതാം. പക്ഷേ അതിന് പകരം സുബ്ഹാനല്ലാഹ് ഹറാമ കണ്ടിരിക്കുകയാണ്.
അപ്പൊ മദനീയം പരിപാടിയിൽ വരാത്തവർക്കും ഇത് ബാധകമാണ്. എന്ത് ബാധകമാണ്? മദനീയം പരിപാടി കാണൽ ബാധകമാണ്, ബാധ്യതയാണ്. പരിപാടിക്ക് വരാത്തവർ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ അവർ യൂട്യൂബിലോ ടിവിയിലോ ഒക്കെ ആയിട്ട് ഈ സംഭവം കാണണം. എല്ലായിടത്തും ഗൂഗിൾ ടിവിയും ആൻഡ്രോയിഡ് ടിവിയും ഒക്കെ ആണല്ലോ. അതുകൊണ്ട് അവർക്ക് അവിടെ യൂട്യൂബ് ഡൗൺലോഡ് ചെയ്ത് അതിനകത്ത് മദനീയം കാണാം. അതേസമയത്ത് അത് കാണാതെ വേറെ വല്ല പരിപാടികൾ, ഹറാമായ പരിപാടികളൊക്കെ കാണുന്നത് വലിയ പ്രശ്നമുണ്ടാക്കും എന്നാണ് ഉസ്താദ് പറയുന്നത്. അപ്പോൾ ഉസ്താദ് ഇത് പറയാൻ കാരണം, ഇപ്പം നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത് 2 വർഷം മുൻപത്തെ ഒരു പ്രസംഗത്തിന്റെ ഭാഗമാണ്. അതായത് ഇതിൽ അന്ന് ഇത്രയൊന്നും ആളുകളില്ല കേട്ടോ. ആകെ കൂടെ ഒരു 25,000 30,000 ആളൊക്കെയാണ് ആ പ്രോഗ്രാം കഴിഞ്ഞ ഒരു 10 ദിവസം 20 ദിവസം 30 ദിവസം കഴിയുമ്പോൾ കണ്ടിട്ടുണ്ടാവുക. ആ നിലവാരത്തിലുള്ള സമയത്ത് ഉസ്താദ് ഉമ്മമാരെയും പെങ്ങന്മാരെയും ഒക്കെ പേടിപ്പിക്കുന്ന ഒരു രംഗം. ഉസ്താദിനെ കൊല്ലത്തു നിന്നുള്ള ഒരു മുസ്ലിം പെണ്ണ്, മുസ്ലിം സ്ത്രീ വിളിച്ചത്രേ. അപ്പൊ മുസ്ലിം സ്ത്രീ വിളിച്ചിട്ട് ഒരു മകള് വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ എൻ്റെ ഉമ്മ ഈ മദനിയൊന്നും കാണുന്നില്ല, നിങ്ങൾ ഉമ്മാക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു.
ഇന്ന് കൊല്ലം ജില്ലയിലെ ഒരു സ്ഥലത്ത് നിന്ന്, സ്ഥലത്തിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഇന്നൊരു സഹോദരി എനിക്കൊരു മെസ്സേജ് അയച്ചു. വായിച്ചപ്പോൾ വല്ലാതെ വേദന തോന്നിപ്പോയി.
അതെ, കൊല്ലം ജില്ലയിൽ നിന്ന് അയച്ച സഹോദരിയുടെ മെസ്സേജ് കേട്ടപ്പോൾ ഉസ്താദിന് വല്ലാത്ത വേദന. അല്ല ഉസ്താദെ, ഈ അന്യ സ്ത്രീകളിലൊക്കെ മെസ്സേജ് ഉസ്താദിന് നേരിട്ട് അയക്കുന്നത് ശരിയാണോ? ഇതൊക്കെ ശരിയാണോ? ഉസ്താദിന്റെ നമ്പർ ഒരു അന്യ സ്ത്രീ സേവ് ചെയ്ത് വെക്കുന്നതും പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നതൊക്കെ ശരിയാണോ എന്നാണ് എൻ്റെ സംശയം. ഇനിയിപ്പോൾ മെസ്സേജ് അല്ലേ, മറയ്ക്ക് പിന്നിലല്ലേ, ഇൽമിന്റെ കാര്യമല്ലേ, ദീനിന്റെ കാര്യമല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മളത് വിടും. പക്ഷെ ഉസ്താദ് കണ്ട് കണ്ണ് നിറഞ്ഞു പോയ ആ സ്ത്രീയുടെ വിഷമം എന്തായിരുന്നു എന്നാലോചിച്ച് നോക്കൂ.
സ്വന്തം വീട്ടിലെ ആ സഹോദരി അതാ ഒരു ഭാഗത്തിരുന്ന് മദനീയം കേൾക്കുമ്പോൾ അവരുടെ ഉമ്മ മറുഭാഗത്തിരുന്ന് സിനിമ കാണുകയാണ്, സീരിയൽ കാണുകയാണ്.
അതാണ് ഉസ്താദിന്റെ വിഷമം. ഉസ്താദ് തൊണ്ട പൊട്ടി സംവിധാനങ്ങളെ ഒരുക്കി മദനീയം ലൈവായിട്ട് വിടുന്ന സമയത്ത് ഈ പെൺകുട്ടി ഇരുന്ന്, കൊല്ലം ജില്ലയിലുള്ള ഈ പെൺകുട്ടി ഇരുന്നിട്ട് മദനീയം വീട്ടിൽ കാണുന്ന സമയത്ത് ഉമ്മ കുത്തിയിരുന്ന് മദനീയം കാണാതെ ടി വിയിൽ സീരിയലും സിനിമയും കാണുകയാണ്. ഉസ്താദിന്റെ കൽബ് പെടഞ്ഞുപോയി. എന്താ കാരണം എന്ന് വെച്ചാൽ മദനീയം ഹലാലായതും പുണ്യമുള്ളതുമാണ്, പക്ഷേ സീരിയൽ സിനിമ ഹറാമും പ്രശ്നമുള്ളതുമാണ്. എന്താണ് അതിന്റെ പ്രശ്നം ഉസ്താദ് പറഞ്ഞത്?
എന്റെ ഉമ്മ നന്നാവാൻ ദുആ ചെയ്യണേ എന്നൊരു മകള് ആ ഉമ്മക്ക് വേണ്ടി ഉമ്മയുടെ വിഷയം പറയുമ്പോ എന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി. ആ ഉമ്മക്ക് മരിക്കണ്ടേ, ആ ഉമ്മക്ക് ഖബറിൽ പോകണ്ടേ, ആ ഉമ്മക്ക് ഖബറിൽ കിടക്കണ്ടേ.
അതാണ് ഉസ്താദിന്റെ വിഷമം. മദനീയം കാണാതെ സിനിമയും സീരിയലും കണ്ടിരിക്കുന്ന ഉമ്മാക്ക് മരിക്കണ്ടേ, കബറിപ്പോണ്ടേ, നരകത്തിപ്പോണ്ടേന്ന്. ഇതാണ് ഉസ്താദിന്റെ വിഷമം. പക്ഷെ എന്നാൽ ഉസ്താദിന് ഒരു സമാധാനമായി. കൊല്ലം ജില്ലയിൽ ഈ കാലത്തും ഇതുപോലെയുള്ള മദനീയം പോലെയുള്ള നല്ല നല്ല പരിപാടികൾ കാണുകയും ഉമ്മമാർക്ക് ഇതുപോലെയുള്ള പരിപാടികൾ കാണാനുള്ള മനസ്സുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഉസ്താദിന് പേഴ്സണൽ മെസ്സേജ് അയക്കുകയും ചെയ്യുന്ന നല്ല ഈമാനുള്ള സ്ത്രീകൾ, പെൺകുട്ടികൾ ഈ കാലത്തുണ്ടല്ലോ എന്നാലോചിച്ചപ്പോൾ ഉസ്താദിന് ചെറുങ്ങനെ ഒരാശ്വാസവുമായി.
ഇല്ല, കണ്ണടച്ചാൽ പിന്നെ ആ സീരിയല് കാണുമോ, പിന്നെ ആ സിനിമ കാണുമോ?
ഇങ്ങനെ സീരിയൽ മരിച്ചു കഴിഞ്ഞാൽ സീരിയൽ ഉണ്ടാവുമോ, സിനിമ ഉണ്ടാവുമോ, നിങ്ങൾ ഈ കണ്ടതൊക്കെ ബാക്കിയാവുമോ? മദനീയം പോലെയുള്ള പരിപാടികൾ ഇപ്പുറത്തുണ്ടാവുമ്പോൾ അത് കണ്ടിരിക്കുകയാണെങ്കിൽ അത് പഠിച്ചവൻ ഭാഗത്ത് പരലോകത്ത് നാളെ ഉപകാരപ്പെടൂലേ എന്നുള്ളതാണ് ഉസ്താദ് ആലോചിക്കുന്നത്. അങ്ങനെ ഒരൊറ്റ ദിവസം ഒരു ഒടുക്കത്തെ കണ്ണടക്കൽ കണ്ണടച്ചാൽ പിന്നെ മദനീയം കാണാതെ സീരിയലും സിനിമയും കണ്ടവർക്ക് എന്ത് സംഭവിക്കും?
കണ്ണടക്കേണ്ട സമയത്ത് കണ്ണടച്ചാൽ സുബ്ഹാനല്ലാഹ്, പിന്നെ മുന്നിൽ വരുന്നത് മലക്കുകളല്ലേ, പിന്നെ ചോദ്യങ്ങളല്ലേ. ഒരു ഉമ്മ സ്വന്തം, അതേ ഒരു മകള് സ്വന്തം ഉമ്മയുടെ ആ വേദനാജനകമായ ആ അവസ്ഥയെ കുറിച്ച് പറഞ്ഞപ്പോ ഞാൻ ചിന്തിച്ചു പോയി, ഇങ്ങനെയും നല്ല പെൺകുട്ടികൾ ഈ ഭൗതികമായ ലോകത്തുണ്ടല്ലോ. മകളതാ മദനീയം കേട്ടിട്ട് ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയും ചൊല്ലുകയാണ്. ആ മകളുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ വേറൊരു ഭാഗത്തിരുന്ന് ഉമ്മ സീരിയൽ കാണുകയാണ്, ഉമ്മ സിനിമ കാണുകയാണ്. എന്റെ ശബ്ദം ആ ഉമ്മ കേൾക്കുന്നുവെങ്കിലേ, ഓ പൊന്നുമ്മ, നിങ്ങളുടെ മകൾക്ക് നിങ്ങളെക്കാളും ഈമാനുണ്ടല്ലോ. നിങ്ങളുടെ മകളെ എത്ര നല്ല ഈമാനുള്ള മോളാണ്, നിങ്ങൾക്കെന്തേ ഉമ്മ ഒന്ന് നന്നായി കൂടെ?
അപ്പൊ അതാണ് ഉമ്മ അങ്ങക്ക് മരിക്കണ്ടേ, ഉമ്മ അങ്ങക്ക് കബറ് പോണ്ടേ എന്നൊക്കെ കഴിഞ്ഞിട്ട് വേറൊരു തരത്തിൽ ഉമ്മ നിങ്ങളെ മകൾക്ക് നിങ്ങളെക്കാൾ ഈമാനാണല്ലോ, നിങ്ങൾക്ക് എന്ത് പറ്റി ഉമ്മ, നിങ്ങൾക്കൊന്ന് നന്നായി കൂടെ എന്നാണ് ഉസ്താദ് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഏകദേശം 2 വർഷം മുൻപത്തെ ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ നിങ്ങളെ കേൾപ്പിച്ചതെങ്കിൽ, ഇനി നിങ്ങൾ കാണാൻ പോകുന്ന ഭാഗം ഇന്ന് ഉസ്താദ്, അതായത് 2 വർഷം മുൻപ് ഈ ചാനൽ പിക്കപ്പ് ചെയ്ത് വരുന്നതിന് മീൻസ് അതിങ്ങനെ പൊക്കി പൊക്കി കൊണ്ടുവരുന്നതിന് ഇടയിൽ പല പല WhatsApp ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ഇത് ഡെവലപ്പ് ചെയ്ത് മദനീയം കുടുംബം ഇങ്ങനെ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരുന്നതിൻ്റെ ഇടയിൽ ആളുകളെ ഇതിലേക്ക് ആകർഷിക്കാൻ വേണ്ടി അവരെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ വയലാണെങ്കിൽ ഇപ്പൊ 25,000 30,000 ഒക്കെ ആളുകൾ കാണുന്ന ലൈവിലും ഉസ്താദ് ഇത് തന്നെ പറഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇന്നത്തെ ലൈവിൽ നിന്ന് ഉസ്താദ് പറഞ്ഞ ചില ഭാഗങ്ങൾ കേൾക്കാം.
ഹലാലായത് ഉണ്ടായിട്ട് ഹറാമിലേക്ക് പോയവരാണ്. മദനീയം ഹലാലായ വളരെ പുണ്യകരമായ കാര്യമാണ്. അതിനെ വിട്ടിട്ട് സീരിയലും സിനിമയും കണ്ടവരാണ്. അവരാഖിറത്തിലെത്തുമ്പോൾ അതാ നല്ല ഭക്ഷണം അവിടെ വെച്ചിട്ട് ദുർഗന്ധം വമിക്കുന്ന ഭക്ഷണം കഴിക്കേണ്ടി വരികയാണ്. നഊദു ബില്ലാഹ്, അള്ളാഹുവിന്റെ എത്ര വലിയ അദാബാണല്ലേ.
അപ്പൊ ഇതാണ് ഉസ്താദിന്റെ വിഷമം. ഇങ്ങനെ മദനീയം കാണാത്ത സീരിയൽ കണ്ടാൽ പരലോകത്ത് ചെല്ലുമ്പോൾ മോശം ഭക്ഷണം, ദുർഗന്ധം വമിക്കുന്ന ഭക്ഷണം കഴിക്കേണ്ടി വരും എന്നാണ്. ഇതൊക്കെ പഴയ വീഡിയോയിലുള്ളതാണ്. ഇനി ഇന്നത്തെ ഭാഗം ഞാൻ പറഞ്ഞതുപോലെ ഇന്നത്തെ ഭാഗം കൂടി ഇതേ സംഭവം ഇതേ നിലവിളി അതുകൂടി ഒന്ന് കേട്ടിട്ട് നമുക്ക് നിർത്താം.
മുഅ്മിനായി നിങ്ങൾക്ക് മരിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഏറ്റവും വലിയ സമ്മാനമാണ് ഹദ്ദാദ് റാത്തീബ് മുഅ്മിനായി മരിക്കാൻ. അതിനേക്കാളും നല്ലൊരു ആയുധം വേറെയില്ല. ഉമ്മമാരെ, ഉപ്പമാരെ, കഴിഞ്ഞ 3.5 വർഷമായി മദനീയം കുടുംബം ഒരു ദിവസം പോലും വിടാതെ ഹദ്ദാദ് റാത്തീബ് ചൊല്ലുകയാണ്.
അതായത് നിങ്ങൾക്ക് നല്ല സന്തോഷത്തോടെ മരിക്കണ്ടേ, സുഖമായിട്ട് മരിക്കണ്ടേ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ പിന്നെ മരിക്കാനുള്ള എളുപ്പവഴി എന്ന് പറയുന്നത് ഹദ്ദാദ് റാത്തീബ് പതിവാക്കലാണ്. ഹദ്ദാദ് റാത്തീബ് ആണെങ്കിലോ മദനീയത്തിൽ സ്ഥിരമായിട്ട് കഴിഞ്ഞ 3.5 വർഷമായിട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ ഹദ്ദാദ് റാത്തീബ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ സുഖമായിട്ട് മരിക്കണമെങ്കിൽ നിങ്ങൾ മദനീയം ലൈവ് സ്ഥിരമായിട്ട് കേട്ടോളൂ എന്നാണ് ഉസ്താദ് പറയുന്നത്. ഇനി ഉസ്താദ് ഒന്ന് രണ്ട് അനുഭവങ്ങളും കൂടി പറയുന്നുണ്ട്.
ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയതിന്റെ ഗുണം എത്ര ആളുകളാ അനുഭവിച്ചത്. അവര് മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടെ മരിക്കുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുകയാണ്. എത്ര നല്ല എത്ര നല്ല മരണങ്ങളാണ്. അതേ മദനീയ പരിപാടി സ്ഥിരമായി മുടങ്ങാതെ പങ്കെടുത്ത് ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയ എത്രയെത്ര ഉപ്പമാരാണ്, എത്രയെത്ര ഉമ്മമാരാണ് മരിക്കുന്ന സമയത്ത് നല്ല ഈമാനോടുകൂടെ എന്റെ ഉപ്പ ലോകത്തോട് വിട പറഞ്ഞു ഉസ്താദേ, ഞാനും ഇനി ഹദ്ദാദ് റാത്തീബ് പതിവാക്കുമെന്ന് പറഞ്ഞ മക്കളുടെ സാക്ഷ്യപ്പെടുത്തുകൾ എന്റെ മുന്നിലുണ്ട്.
അപ്പൊ ഹദ്ദാദ് റാത്തീബ് പതിവാക്കി എത്രയെത്ര മാതാപിതാക്കളാണ് സുഖമായിട്ട് മരിച്ചത്, സന്തോഷത്തോടെ മരിച്ചത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിച്ചത് എന്നാണ് ഉസ്താദിൻ്റെ അതിൻ്റെ കൃത്യം കണക്കുണ്ട്. ഒരുപാട് ആളുകൾ മക്കളൊക്കെ വിളിച്ചിട്ട് ഉസ്താദിനോട് പറയും, ഉസ്താദെ എൻ്റെ വാപ്പിയും ഉമ്മയും നല്ലോണം ഈ മദനീയം കാണുമായിരുന്നു, അതുകൊണ്ട് തന്നെ അവർ മരിക്കുമ്പോൾ സന്തോഷത്തോടെ കൂടി മരിച്ചു, ലാ ഇലാഹ ഇല്ലല്ലാഹ് തുടങ്ങി മീൻസ് പറഞ്ഞു മരിച്ചു, അതുകൊണ്ട് വലിയ നല്ല മരണങ്ങളാണ് അവർക്കൊക്കെ ഉണ്ടായതെന്ന് ഒരുപാട് ആളുകൾ ഉസ്താദിനോട് അനുഭവം വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അത്രേ.
നിങ്ങളുടെ ഈ നാടിന്റെ അടുത്ത പ്രദേശത്തുള്ള ഒരു ചെറുപ്പക്കാരൻ, യൂട്യൂബിലൊക്കെയും ആ ചെറുപ്പക്കാരൻ ഫേമസ് ആണ്. അദ്ദേഹം ദുബായിലാണ്. കഴിഞ്ഞ ദുബായ് യാത്രാവേളയിൽ അദ്ദേഹത്തെ ഞാൻ കണ്ടുമുട്ടി. അദ്ദേഹത്തിന്റെ പേര് ഞാൻ ഇവിടെ പറയുന്നില്ല. അദ്ദേഹം പറയുകയാണ്, എന്റെ ഭാര്യ, എന്റെ ഭാര്യയുടെ ഉമ്മ, എന്റെ വീട്ടിലെ എന്റെ പെങ്ങന്മാര്, എന്റെ ഉമ്മ അടക്കം എല്ലാവരും മഗ്‌രിബിന്റെയും ഇശാ
ഉസ്താദ് ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ. അതായത് കഴിഞ്ഞ 3.5 കൊല്ലം മുൻപത്തെ പരിപാടിയിൽ അല്ലെങ്കിൽ 2 കൊല്ലം മുൻപത്തെ പരിപാടിയിൽ ഉസ്താദ് പറഞ്ഞത്, കൊല്ലത്തുനിന്നൊരു മുസ്ലിം പെൺകുട്ടി വിളിച്ചു, ഉമ്മ ഇത് കാണുന്നില്ല എന്ന് പറഞ്ഞു, ഉമ്മാക്ക് നല്ല ബുദ്ധി തോന്നാൻ വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞു. പക്ഷേ ഇത്തവണ ഈ 2-2.5 വർഷത്തിനിപ്പുറം ഉസ്താദ് പറയുന്നത്, ഇപ്പൊ പരിപാടി നടക്കുന്ന കക്കാടിനടുത്തുള്ള ഒരു യൂട്യൂബർ, അദ്ദേഹം ഇപ്പോൾ UAE-യിലാണ്, അവിടെ അദ്ദേഹം പോയ സമയത്ത് കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഭാര്യയുടെ ഉമ്മയും ഒക്കെ ഭയങ്കരമായിട്ട് സീരിയൽ അഡിക്റ്റ് ആയിരുന്നു, സിനിമ അഡിക്റ്റ് ആയിരുന്നു, അവർ മദനീയമൊന്നും കാണാറുണ്ടായിരുന്നില്ല. അവസാനം എനിക്ക് തോന്നുന്നു ഈ യൂട്യൂബർ എങ്ങാനും ഉസ്താദിനോട് പറഞ്ഞ് നേരത്തെ കൊല്ലത്തെ പെൺകുട്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞ പോലെ പ്രാർത്ഥിച്ച് അങ്ങനെ എന്തായാലും ഈ യൂട്യൂബറുടെ ഭാര്യയും ഭാര്യ മാതാവും ഒക്കെ ഇപ്പം എന്തായി, നല്ല മാറ്റമുണ്ട്.
ഇന്ന് അവർക്ക് സീരിയൽ വേണ്ട, സിനിമ വേണ്ട, അവര് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ പരിശുദ്ധമായ മദനീയം മജ്‌ലിസിൽ പങ്കെടുത്ത് അവര് ഖുർആൻ ഓതുകയാണ്, അവര് ദിക്ർ ചൊല്ലുകയാണ്, അവര് സ്വലാത്ത് ചൊല്ലുകയാണ്. കേട്ടപ്പോ വലിയ സന്തോഷമായി.
അത് കേട്ടപ്പോൾ ഉസ്താദിന് ഭയങ്കര സന്തോഷമായി. പണ്ട് അങ്ങനെ നടന്നിരുന്നതാണ്. പിന്നെ അവരുടെ മരുമകൻ യൂട്യൂബറാണ് അവർക്ക് മദനീയം നിർദ്ദേശിച്ചത്. ഇപ്പൊ നല്ല മാറ്റമുണ്ട് എന്നാണ്. പക്ഷെ അതുകൊണ്ട് എന്താ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ, ഇതുകൊണ്ടൊക്കെയുള്ള ഗുണം എന്താണ് അതുകൂടി നിങ്ങൾ കേൾക്കണം.
നാളെ എന്താകുമെന്ന് ചിന്തിച്ചിരുന്ന ഉമ്മ സീരിയൽ നടി അഭിനയിക്കുന്ന അഭിനയങ്ങൾ കണ്ടിട്ട് അതേ കഴുത്തിൽ കയറിട്ട് തൂങ്ങുന്ന രംഗം കണ്ടപ്പോ അന്നത്തെ സീരിയൽ അവിടെ അവസാനിക്കുകയാണ്. പിറ്റേ ദിവസം സീരിയൽ വരുന്നത് വരെ ഈ വയസ്സായ ഉമ്മയുടെ ചിന്ത, നാളെ ആ പെണ്ണ് മരിക്കുമോ, അതേ കയറിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെടുത്തുമോ, അവസാനമാണോ എന്ന് ചിന്തിച്ചുകൊണ്ട് പിറ്റേ ദിവസം മഗ്‌രിബ് വരെ കരഞ്ഞു തീർത്ത ഉമ്മമാരില്ലേ?
അതെ, ഈ മദനീയം കണ്ടു തുടങ്ങുന്നതിന് മുമ്പ് ഉമ്മമാരൊക്കെ സീരിയലിലെ നടിമാർക്ക് അല്ലെങ്കിൽ അവിടുത്തെ സംഭവങ്ങൾ അതിനി നാളെ എന്താകും അല്ലെങ്കിൽ അടുത്ത ആഴ്ച ഈ സമയമാകുമ്പോഴത്തേക്ക് എന്താകും എന്ന് ആലോചിച്ച് നിലവിളിച്ച് കരഞ്ഞുകൊണ്ടിരുന്ന ഉമ്മമാരില്ലേ എന്നാണ്. അവരൊക്കെ മദനീയം കാണാൻ തുടങ്ങിയപ്പോൾ എന്താ വന്ന മാറ്റം എന്നറിയോ നിങ്ങൾക്ക്? കേട്ടോളി.
അൽഹംദുലില്ലാ, ഇന്ന് ദിക്ർ ചൊല്ലി കരയുകയാണ്, ഹദ്ദാദ് ചൊല്ലി കരയുകയാണ്, സ്വലാത്ത് ചൊല്ലി കരയുകയാണ്. അൽഹംദുലില്ലാ, മദനീയം കൊണ്ടുണ്ടായ വലിയ മാറ്റമാണ്. സ്വീകരിക്കണേ അല്ലാ, കബൂൽ ചെയ്യണേ റബ്ബേ.
കരച്ചിൽ ഇപ്പോഴും കരച്ചിൽ തന്നെയാണ് ഉമ്മമാരും സ്ത്രീകളൊക്കെ. പണ്ട് സീരിയലിലെ കഥ ആലോചിച്ചിട്ട് അതിലെ കഥാപാത്രങ്ങളുടെ അവസ്ഥ ആലോചിച്ച് കരയുകയായിരുന്നെങ്കിൽ ഇന്ന് ദിക്റ് ചൊല്ലി കരയുകയാണ്, ദുആ ഇരുന്ന് കരയുകയാണ്, സ്വലാത്ത് ചൊല്ലി കരയുകയാണ്. നല്ല മാറ്റമാണ് മദനീയം കൊണ്ട് വീടകങ്ങളിൽ ഉണ്ടായിട്ടുള്ളത് എന്നാണ്. അതുകൊണ്ട് ഉസ്താദ് ഇത് എല്ലാ ലൈവിലും ഇത് തന്നെ പറയുന്നുണ്ട്. ഒരു ദിവസം കക്കാട്ടത്തെ യൂട്യൂബറാണെങ്കിൽ, ഒരു ദിവസം കൊല്ലത്തെ മുസ്ലിം പെൺകുട്ടിയാണെങ്കിൽ, നാളെ കോഴിക്കോട്ടുനിന്നോ കാസർകോട്ടുനിന്നോ സത്താറിന്റെ ബന്ധുക്കൾ ആരെങ്കിലും വിളിക്കും, സത്താറിന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഇങ്ങനെ മദനീയം കാണാൻ തുടങ്ങിയപ്പോൾ നല്ല മാറ്റമുണ്ട്. ഇങ്ങനെ പലതും എല്ലാ ദിവസവും മുടങ്ങാതെ നടക്കുന്ന ലൈവാണ്. അതിലേക്ക് ആളുകൾ ഇങ്ങനെ ഉണ്ടാവാനും വീടിനകത്ത് ഈ സമയത്ത് മദനീയം നടക്കുമ്പോൾ വേറെ ഒന്നും കാണുന്നില്ല എന്ന് ഉറപ്പുവരുത്താനും അതിലേക്ക് ആളുകളെ പ്രേരിപ്പിക്കാനും പണ്ട് മുഹമ്മദ് നബി പ്രയോഗിച്ച അതേ തന്ത്രമാണ് ഇപ്പോൾ മദനീയം എന്ന പേരിൽ ഈ ഉസ്താദ് ഇദ്ദേഹത്തിന് യൂട്യൂബ് വ്യൂ വർദ്ധിപ്പിക്കാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇത് മനസ്സിലാക്കേണ്ടത്.